ഹായ്, അമ്മയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ ഇന്ന് വെക്കാൻ പോകുന്നത്, അമ്മയ്ക്ക് ഇന്ന് കുറച്ച് കക്കയിറച്ചി കിട്ടി. അതെങ്ങനെയാ വെക്കുന്നതെന്ന് അമ്മ കാണിക്കാം. അമ്മ ഇത് നല്ലവണ്ണം കഴുകി ഇനി എടുക്കട്ടെ. കഴുകി എടുത്തിട്ട് അമ്മ കാണിക്കാം എങ്ങനെയാണെന്ന്. അമ്മയുടെ കക്കയിറച്ചി എല്ലാം കഴുകി വാരി അതിനെല്ലാം വൃത്തിയാക്കി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നു. നമുക്കിനി ഇത് മുളക് പൊടി ഒരു സ്പൂണ് മുളക് പൊടി ഇടാം. ഒരു സ്പൂണ് മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇതിനി നമുക്കിട്ട് ഇതൊന്ന് ഇളക്കി പിന്നെ അടുപ്പയിലോട്ട് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അമ്മ കക്കാറച്ചിക്ക് വേണ്ടിയ മസാലയും കുരുമുളകും ഉണ്ട് കുരുമുളകും ഇതെല്ലാം കൂടെ നമുക്ക് പൊടിച്ചൊന്ന് ചേർക്കാം. ഇച്ചിരി കറുകപ്പട്ട, ഇച്ചിരി ഗ്രാമ്പു, ഏലക്ക ഇതെല്ലാം കൂടെ അമ്മയൊന്ന് പൊടിച്ചെടുക്കാം. ഇങ്ങനെ പൊടിച്ച് ചേർക്കുന്ന നല്ല രുചി. നമ്മൾ ഈ പൊടിച്ച് വെച്ച് കഴിയുമ്പോൾ അതിനൊരു വേറെ ഒരു മണമെല്ലാം അങ്ങ് പോകും. നമ്മൾ അന്നേരം ഇത് പൊടിച്ച് ചേർക്കുമ്പോൾ ഇറച്ചിക്കാണേലും എല്ലാ കറികൾക്കും മസാലക്കറിക്കൊക്കെ നമ്മൾ അന്നേരം അന്നേരം പൊടിച്ച് ചേർക്കാമെങ്കിൽ നല്ലൊരു രുചിയും മണവും ഒക്കെയാ. അതുകൊണ്ട് അമ്മ ഇതൊന്ന് പൊടിച്ചോണ്ട് വരട്ടെ. നമുക്കിനി തീ കത്തിക്കാം. തീ കത്തിച്ചൊരു ചീനിച്ചട്ടി അടുപ്പയിലോട്ട് വെക്കാം. അത് ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. കക്കായിറച്ചി നമുക്ക് ഫ്രൈ അല്ല എടുക്കുന്നത്, അമ്മ ഒരു തോരൻ പോലെ കക്കായിറച്ചി. ചട്ടി ചൂടായി നമുക്കൊരു മൂന്നാല് സ്പൂണ് വെളിച്ചെണ്ണയ്ക്ക് ഒഴിക്കാം. ഇനി ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് കടുകിടാം. എണ്ണ ചൂടായി നമുക്കിനി കടുകിടാം. കടുക് പൊട്ടി നമുക്ക് ഇഞ്ചി ചതച്ചത്, നല്ലൊരു കഷ്ണം ഇഞ്ചി ചതച്ചത്, ഒരു വലിയൊരു ചുള വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയായിരുന്നു, അതായത് ഒരെണ്ണം എടുത്തമ്മ മുഴുവനെയുള്ള അത് ചതച്ചത്.
നമുക്ക് മൂന്ന് സവാള അരിഞ്ഞത്, ഒരുമാതിരി വലിപ്പമുള്ള സവാളയാണ് മൂന്നെണ്ണം. നമുക്ക് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പിടാം, ഇതൊന്ന് വഴന്ന് വരാന്. ഇത് വഴന്ന് വരട്ടെ. ഉള്ളിയൊക്കെ നല്ലതായിട്ട് വഴന്ന് വന്ന് നമുക്ക് ഇച്ചിരി കരിയാപ്പില ഇടാം. പിന്നെ ഇതിനകത്തോട്ട് രണ്ട് സ്പൂണ് മുളക് പൊടി, നമ്മുടെ മുളകെല്ലാം ഇട്ട് നല്ല പച്ചമണമെല്ലാം മാറി നമുക്കിതിനകത്തോട്ട് ഇനി കക്കായിറച്ചി ഇടാം. ഇനി ഇച്ചിരി നേരം നമുക്കിങ്ങനെ ഇട്ട് ഇളക്കി ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനകത്ത് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഇതിനകത്ത് ഒഴിക്കാം. മടിക്ക് പിടിക്കുന്നു. അപ്പം നല്ലതായിട്ടൊന്നിത് എന്നാ ഒരു മുറി തേങ്ങ ചതച്ചത് ഇതിനകത്തോട്ടിടാം. പിന്നെ അതിൻ്റെ കുരുമുളകും മസാലയും എല്ലാം കൂടെ പൊടിച്ചത് ഇതിനകത്തോട്ട്.
ഇതിങ്ങനെ എല്ലാം കൂടെ ഒന്ന് കുറച്ച് നേരം നമുക്കിങ്ങനെ ഇളക്കി ഒന്ന് അതിൻ്റെ ഈ പച്ചമണമെല്ലാം ഒന്ന് മാറി ഇതൊന്ന് മൂക്കണം ചെറുതായിട്ട്. തേങ്ങായും കക്കയിറച്ചിയും എല്ലാം കൂടെ. എന്നിട്ട് നമുക്കിങ്ങനെ തോരൻ പോലെ ഇറച്ചി ഇച്ചിരി മൂക്കും, പച്ചക്കല്ല ശകലം മൂക്കും, തേങ്ങായും മൂക്കും, ഈ കക്കയിറച്ചിയും മൂക്കും. എന്നിട്ട് നമുക്കിങ്ങനെ തോരൻ പോലെ തിന്നാം. ഫ്രൈ ആക്കി എടുക്കുമ്പം ഒത്തിരി എണ്ണ വേണം, എണ്ണയ്ക്കകത്തൊക്കെ നല്ലതായിട്ട് മൂപ്പിച്ചെടുക്കണം. അത് നല്ലതാണ്. നമുക്ക് തേങ്ങാക്കൊത്തു ഉള്ളിയും ഇട്ട് ഫ്രൈ ആക്കി എടുക്കാം, അതും നല്ലതാണ്. കുരുമുളക് പൊടിയെല്ലാം ഇട്ട് ഇതുപോലെ തന്നെ. അതിന് പിന്നെ തേങ്ങാപ്പീര വേണ്ടെന്നേ ഉള്ളൂ. എല്ലാവർക്കും ഇതാ ഇഷ്ടം. ഒത്തിരി എണ്ണ വേണ്ടാത്തോണ്ട് ഞങ്ങളിങ്ങനെ എടുക്കുന്നത്. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ എല്ലാം നമുക്ക് കഴിക്കാം.
കക്ക ഇറച്ചി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് ചോറിന്റെ കൂടെയും അപ്പത്തിന്റെ കൂടെയും ഒക്കെ നല്ലതാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് പല രീതിയിൽ ചെയ്യാം, അത് പുറകാലെ അമ്മ ചെയ്ത് കാണിക്കാം നിങ്ങളെ. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.